ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
കോതമംഗലത്ത് 3 കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ എക്സൈസിന്റെ പിടിയിൽ. കോതമംഗലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് എക്സൈസ് പിടിച്ചെടുത്തത്.
ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കോതമംഗലത്ത് വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് പിടികൂടിയത്. വിപണിയിൽ 2 ലക്ഷം രൂപയിലേറെ വിലമതിക്കുന്ന 3 കിലോ 25 ഗ്രാം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ സഖേൻ മുസ്ലാഖ്, നഹ്റുൾ മണ്ഡൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം, വിപണനം എന്നിവ തടയുന്നതിനായി എക്സൈസ് സംഘം പ്രത്യേക നിരീക്ഷണം നടത്തിവരികയായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കടത്തിക്കൊണ്ടുവരുന്ന കഞ്ചാവ് ചെറുപൊതികളിലാക്കി അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും കച്ചവടം നടത്തി വന്നിരുന്ന സംഘമാണ് എക്സൈസിന്റെ പിടിയിലായതെന്ന് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസ് പറഞ്ഞു.
കോതമംഗലം ടൗണിൽ നടത്തിയ പട്രോളിങ്ങിലാണ് 3.5 കിലോ കഞ്ചാവുമായിട്ട് രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ കോതമംഗലം എക്സൈസ് റേഞ്ച് പാർട്ടി അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കൈവശത്തു നിന്നും ഏകദേശം 3.25 കിലോ കഞ്ചാവാണ് സീസ് ചെയ്തിട്ടുള്ളത്. നിലവിലെ NDPS act പ്രകാരം റിമാൻഡിൽ പോകുന്ന കേസാണിത്. ഇപ്പം ഏകദേശം ഒരു 2 ലക്ഷം രൂപയോളം വിപണിയിൽ വിലമതിക്കുന്ന കഞ്ചാവാണ്. ഇവർ ഈ കഞ്ചാവ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും, പ്രധാനമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, അതായത് വെസ്റ്റ് ബംഗാൾ, ഒറീസ മുതലായവയിൽ നിന്നും ട്രെയിൻ മാർഗം കേരളത്തിലെത്തിച്ച് കേരളത്തിലെ പെരുമ്പാവൂര്, കോതമംഗലം മുതലായ സ്ഥലങ്ങളിൽ മറ്റ് തൊഴിലാളികൾക്കും അതേപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾക്കുമായിട്ട് ചെറിയ പൊതികളാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിലൊരു പ്രതിയെ നമ്മൾ കുറച്ച് നാൾ മുമ്പേ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ടിയാൻ റിമാൻഡിൽ പോയി ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി ഒരു 2 മാസം ആയി വരുന്നതേ ഉള്ളൂ.
എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറെ കൂടാതെ preventive officer Sabu Kuriakose, P B Libu, Babu M T, Sobin Jose, Vikanth P V, Fousiya T A, Renzi K A എന്നിവരും ഉണ്ടായിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.